പത്തനംതിട്ട നഗരമധ്യത്തിലുള്ള കുറച്ച് ഓട്ടോ ചേട്ടന്മാർ നേരത്തെ ഒരു പട്ടിക്കുഞ്ഞിനെ വളർത്തിയിരുന്നു. ആ കുഞ്ഞിൻ്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാനിവിടെ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഒന്ന് കണ്ട് നമുക്ക് നേരിട്ട് തന്നെ കാണാം.
വാ അവിടെ, വാ അവിടെ, ഇവിടെ വരെ. വാ, ഇവിടെ വാ.
അങ്ങനെ അവിടെ നിന്നൊരു ചേട്ടൻ ഇവനെ വിളിച്ചു. ഇവൻ്റെ പേര് വിളിച്ചപ്പോഴാണ് ഇവൻ ആ കൂട്ടിൽ നിന്നും ഇറങ്ങി വന്നത്. ഇവിടെ കൂടുണ്ടേ. അപ്പോൾ അവിടെ നിന്ന് ഇവന് ഇറങ്ങി വന്നത് ഈ ചേട്ടന്മാരുടെ വിളി കേട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ചേട്ടൻ വിളിച്ച് എല്ലാവരും ഇവനകത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ മഴയൊന്നും കൊള്ളാതെ, ഇവിടെ വെയിലും ഒക്കെ കൊള്ളാതെ, ഇത് K S R T C സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് ഇത്. അപ്പോൾ ഇവൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ആ ചേട്ടനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നിന്നെ കാണാൻ വന്നാ കണ്ടോ?
കണ്ടോ, ചേട്ടന്മാരെ മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ,
കണ്ടോ, ഇങ്ങനെ നമ്മൾ പൊന്നുപോലെ നോക്കും അല്ലയോ?
പിന്നെ അല്ലാതെ എല്ലാരും പറഞ്ഞ് അവനെ കളയും, അവനെ തുറന്നു വിടും, അവനെ അഴുക്കനാകും, അങ്ങനെ ഇങ്ങനെ ആകുന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ കണ്ടോ, ചേട്ടൻ പറഞ്ഞ കേട്ടോ.
പിന്നെ ഞങ്ങള് അവനെ കളഞ്ഞിട്ടുമില്ല, കളയത്തുമില്ല.
കണ്ടോ മോനാ, അടിപൊളി മോനെ. ചേട്ടാ ഭക്ഷണമൊക്കെ എങ്ങനെയാ? ഭക്ഷണമൊക്കെ
ഭക്ഷണമൊക്കെ കണ്ടോ, ഇവിടുന്ന് കൊടുക്കുന്നത് നമ്മുടെ സഭാ ഹോട്ടലുകാരെ ഉച്ചക്കത്തെ ഭക്ഷണം അവന് സ്പോൺസർ ചെയ്ത്.
ആ കൊടുക്കും. ഓ ശരി ശരി,
പിന്നെ ഞങ്ങൾ അപ്പുറത്തു നിന്ന് ഇതിനുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കും.
കൊടുക്കും.
അതുകൊണ്ട് അവന്റെ പാത്രം അതുകൊണ്ടിരിക്കുന്നത് ബിസ് ബിസ്ക്കറ്റ്, പെഡിഗിരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിടുന്നതാണ് അത് കേട്ടോ.
പാത്രമാ, ബിസ്ക്കറ്റ്, ഓ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോ, കുഞ്ഞിന് ഇവരെ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്.
പിന്നെ
കണ്ടോ, പൊന്നു പോലൊക്കെ നോക്കുന്നത്. കണ്ടോ, നമ്മുടെ ഓട്ടോച്ചേട്ടന്മാരാണ്.
ഒരു ഒരു കൊല്ലം കഴിഞ്ഞു.
ഇത് പത്തനംതിട്ട ടൗണിലാണേ, ടൗണാണ് ഈ കാണുന്നത്.
ഒരു
ഇത് K S R T C സ്റ്റാൻഡാണ്, എന്നോട് ചേർന്നിട്ടുള്ള സ്റ്റാൻഡാണ്. ചേട്ടൻ്റെ പേരെന്തുവാ?
മുപ്പതാം നമ്പർ സ്റ്റാൻഡാണിത്.
ആ എബി.
എൻ്റെ പേര് എബി,
എബി ചേട്ടനാണ് നമ്മളോട് ഇപ്പൊ പറഞ്ഞത്. കണ്ടോ, പേരെന്താ മോൻ്റെ?
നിന്റെ പേര് സീസർ.
സീസർ. സീസറെ കണ്ടോ, എന്താ കടി തടിച്ച് കൊഴുത്ത സീസർ ഇരിക്കുന്നേ. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഓട്ടോച്ചേട്ടന്മാരൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. കണ്ടോ, നിങ്ങൾക്ക് പത്തനംതിട്ടയൊക്കെ വരുമ്പോൾ ഇങ്ങനെ പിന്നെ കാണാം. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ ബാക്കിൽ ഇങ്ങനെ നോക്കിയാൽ മതി.
ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, കൊടുക്കുന്നുണ്ട്,
ചിലരൊക്കെ അവനെ ഇഷ്ടമുള്ളവരുണ്ട്, അവന്റെ ഫാൻസുകാരുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്. അപ്പൊ ബാക്കിയുള്ളവർ കൂടെ നമുക്ക്
ഇന്നലെ ഇന്നലെയും കൊണ്ടുവന്ന ഒരു ചേച്ചി കൊണ്ട് ഒരു കവർ പെഡിഗിരി കൊടുത്തിട്ട് പോയി.
കൊടുത്തിട്ട് പോയി.
ആ
ആ അപ്പൊ നമുക്ക് ബാക്കിയുള്ളവരെ കൂടെ ഒന്ന് കാണിക്കണം അല്ലേ?
ആ
ഇങ്ങനെ ഉണ്ട് ചേട്ടന്മാരെന്നല്ലയോ? എങ്ങനെയുണ്ട് ബാക്കിയുള്ളവരോടൊക്കെ?
കുഴപ്പമൊന്നുമില്ല, ആൾക്കാരോടൊന്നും കുഴപ്പമില്ല.
കുഴപ്പം ഇല്ല ഇല്ല ഇല്ല. കണ്ടോ,
പിന്നെ ഈ കുപ്പി പെറുക്കാൻ വരുന്നവരെ കാണുന്നുണ്ട്, ചാടി കുറച്ചുകൊണ്ട് ചാടും.
ഉള്ളു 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 ഉള്ളു. അങ്ങനെ സീസർ സ്വസ്ഥമായി ജീവിക്കുകയാണ്. ഇവൻ്റെ അമ്മപ്പട്ടി ഈ അടുത്ത് തന്നെ ഇവിടെ വെച്ച് തന്നെയാണ് വണ്ടി ഇടിച്ച് പിന്നെ അത് വണ്ടി ഇടിച്ചിട്ടാണ് അത് മരിക്കുന്നത്. അപ്പം അതിൻ്റെ കുഞ്ഞാണ് ഈ സീസർ. അപ്പം അന്നേ ഇവനെ ഇവരെടുത്ത് വളർത്തുകയായിരുന്നു. അപ്പോൾ തീരെ കുഞ്ഞിൻ്റെ തൊട്ടേ ഇവന് കാലൊരു ചെറിയൊരു മടന്ത് പോലെ കൊണ്ട് കുഞ്ഞിന് ചെറിയ രീതിയിലൊരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. അപ്പം അന്ന് തൊട്ടേ ഇതേ രണ്ട് കൂടൊക്കെ വെച്ചിട്ടാണ് ഇവനെ നല്ല കെയർ ചെയ്ത് എല്ലാ എല്ലാവരും നന്നായിട്ട് നോക്കുന്നത്. അപ്പോൾ സീസറിൻ്റെ കണ്ടോ, സീസറിൻ്റെ ആ സന്തോഷം കണ്ടോ. അപ്പം ഇതുവഴിയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കും കാണാം സീസറിനെ. ഓട്ടോ സ്റ്റാൻഡിൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ മതി, അവിടെയാണ്. അങ്ങനെ പെട്ടെന്ന് വിസിബിൾ അല്ല, കാരണം അവൻ ആ കൂട്ടിൻ്റെ അകത്താണ് കയറിയിരിക്കുന്നത്. ഇങ്ങനെ ഇതേ രീതിയിൽ കേരളത്തിലെ പല ഓട്ടോ സ്റ്റാൻഡുകളിലും അവിടുത്തെ ചേട്ടന്മാർ ഇങ്ങനെയുള്ള ജീവജാലങ്ങളെ വളർത്താറുണ്ട്. നമ്മൾ പല പത്രമാധ്യമങ്ങളിലും വായിക്കാറുണ്ട്. അപ്പം എന്നിരുന്നാലും ഈ ചേട്ടന്മാർ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.